ശ്രീ രാഹുൽ ഈശ്വർ, താങ്കൾ ഹണി റോസ് ഇപ്പോൾ അവസാനമായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധിച്ചു എന്ന് കരുതുന്നു. അതിൽ പറയുന്ന പരാമർശങ്ങളെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ഹണി റോസിനെ എനിക്ക് വലിയ ബഹുമാനമാണ്, ആദരവാണ്. ഹണി റോസിന്റെ ആദ്യ സിനിമയായ ബോയ് ഫ്രണ്ടിൽ എൻ്റെ സുഹൃത്തായ നാഷ് ഖാനാണ് വില്ലനായിട്ട് അഭിനയിച്ചത്. ഹണിയെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങളാണ് എല്ലാവരിൽ നിന്നും കേട്ടിട്ടുള്ളത്. അവരെന്ന കലാകാരിയെ ബഹുമാനിക്കുന്നു. തെലുങ്ക് സിനിമയിലടക്കം നന്ദമൂരി ബാലകൃഷ്ണൻ അടക്കമുള്ള സൂപ്പർ സ്റ്റാറുകളുടെ നായികയായിട്ട് അഭിനയിച്ച് നമ്മുടെ മലയാളത്തിന്റെ ഏറ്റവും വലിയ നായികമാരിൽ ഒന്നാണ്. അതുകൊണ്ട് അവർക്ക് ബഹുമാനം അർപ്പിക്കുന്നു. പക്ഷെ അവരുടെ നിലപാടിനോട് വിയോജിപ്പാണ്. ചിലപ്പോഴെങ്കിലും അവരുടെ വസ്ത്രധാരണത്തിനോട് വിമർശനം വരുമ്പോൾ അതിനെ കൂടി അക്കോമഡേറ്റ് ചെയ്യുന്ന രീതി അവർ കാണണം. അവർക്കെതിരെ വിമർശനം വരികയാണെങ്കിൽ അതിനെ അന്ധമായി കണ്ണടച്ചിരുട്ടാക്കാതെ അത്തരം വിമർശനങ്ങളെ പോസിറ്റീവായി കാണാൻ അവർക്ക് കഴിയണമെന്നുള്ളതാണ് അഭ്യർത്ഥന.
രാഹുൽ ഈശ്വർ, ഇതിലൊരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ ഏത് സമയത്താണ് ഈ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യുന്നത് എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അതായത് ആ സ്ത്രീക്ക് അങ്ങേയറ്റം വിഷമമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ബോച്ചെ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് എന്ന നിയമവ്യവസ്ഥ തന്നെ ഒരു പരിധിവരെ അംഗീകരിക്കുന്ന, അതിന് മറ്റ് ഇനി വശങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ അത്തരം സമയത്താണോ ഇത്തരം പ്രസ്താവനകൾ നടത്തേണ്ടത് എന്നുള്ളതൊരു ചോദ്യം തന്നെയല്ലേ?
അവിടെയാണ് ബോച്ചെ പറഞ്ഞതിന് BNSന്റെ 75-ാം വകുപ്പ് 4-ാം ഉപവകുപ്പ് പ്രകാരം സെക്ഷലി കളേർഡ് റിമാർക്കിന് കേസ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ശരിയായില്ല, അദ്ദേഹം പിൻവലിക്കണം, ക്ഷമ പറയണം എന്ന നിലപാട് ആദ്യമേ മുമ്പോട്ട് വെച്ച വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇതിന്റെ പേരിൽ പുള്ളിയെ 3 വർഷം ജയിലിലിടണോ എന്ന് ഹണി റോസും കൂടെ ചിന്തിക്കണം. ഇതിന്റെ പേരിൽ 3 വർഷം അദ്ദേഹത്തെ ജയിലിലിടുകയാണെങ്കിൽ അതൊരു ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് റെസ്പോൺസ് ആവില്ലേ? അവിടെയാണ് ഹണിയോട് വളരെ ബഹുമാനാപുരസ്സരം സൂചിപ്പിക്കാനുള്ളത്. അത് തെറ്റാണെന്ന് കണ്ട് അദ്ദേഹം തന്നെ പബ്ലിക്കലി മാപ്പ് പറയാൻ തയ്യാറാകുമ്പോൾ ആ മാപ്പ് സ്വീകരിക്കാനുള്ളൊരു മഹാമനസ്കത ഹണി റോസ് കാണിക്കണമെന്നുള്ളതാണ് ഹണിയോട് അഭ്യർത്ഥിക്കാനുള്ളത്. ആരെയും ജയിലിൽ ഇട്ടുകൊണ്ടല്ല, ഹണിയുടെ പോയിന്റ് റേസ് ചെയ്തു. ആ പോയിന്റ് കേരളീയ സമൂഹത്തിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തെ ഇനി 3 വർഷം അറസ്റ്റ് ചെയ്യിച്ചുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നൊരു നിലപാട് ഹണി എടുക്കരുത് എന്നുള്ളതാണ് ഹണിയോട് അഭ്യർത്ഥിക്കുന്നത്. ഹണിയുടെ കലാജീവിതത്തിനും ഹണിയുടെ സിനിമ നാളെ ഇറങ്ങുകയാണ് റേച്ചൽ. ആ സിനിമയ്ക്ക് എല്ലാവിധ പ്രശംസയും ആശംസകളും നേരുന്നു. അത് വളരെ പോസിറ്റീവായി വരട്ടെ. പക്ഷെ ഒരു കലാകാരി എന്ന നിലയിൽ ഒരു മഹാമനസ്കത ഹണി ഇത്തരം വിഷയങ്ങളിൽ കാണിക്കണമെന്നുള്ളതാണ് ഹണിയോടുള്ള അഭ്യർത്ഥന.
രാഹുൽ ഈശ്വർ, അവിടെ പ്രധാനമായിട്ട് ചോദിക്കാനുള്ളൊരു കാര്യം താങ്കൾ തന്നെ കേട്ട് കാണും. ഒരു തവണ ഈ പ്രസ്താവന നടത്തുന്നു, അല്ലെങ്കിൽ വീണ്ടും ഓൺലൈൻ മാധ്യമങ്ങൾ ഇരുന്നു കൊണ്ട് ആ പ്രസ്താവനകളെ പറ്റി ചോദിക്കുമ്പോൾ വീണ്ടും, അല്ലെങ്കിൽ ഞാൻ അങ്ങേയറ്റം സഭ്യമായ ഭാഷയിൽ പറയുകയാണ്, എന്നാലും വഷളത്തരങ്ങൾ വീണ്ടും വീണ്ടും പറയുന്ന ഒരു രീതി, അതിനെ ഊട്ടി ഉറപ്പിക്കുന്ന രീതി ബോച്ചെ വീണ്ടും വീണ്ടും നിരവധി തവണ നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു തവണ ഒരു വ്യക്തി ഒരു പദപ്രയോഗം നടത്തി, അദ്ദേഹത്തിന് അത് തെറ്റാണെന്ന് തോന്നി, അതെ, പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയായിക്കോട്ടെ.
അവിടെയാണ് ഈ പറഞ്ഞതിനോട് യോജിക്കുന്നു.
തെറ്റാണെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അത് ആദ്യഘട്ടത്തിൽ തന്നെ തിരുത്താൻ തയ്യാറാണെങ്കിൽ താങ്കൾ പറഞ്ഞ പോയിന്റ് ഒരു വാലിഡിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും അതിനെ സ്ഥാപിക്കുന്ന രീതിയിൽ വീണ്ടും വൾഗറായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഒരുപാട് തവണ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ബോച്ചെ. അതിനെ പറ്റി അത് താങ്കൾ കാണാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അത് ശ്രദ്ധിക്കുന്നു, ഞാൻ ശ്രദ്ധിച്ചിരുന്നു. നടി എന്ന വാക്കിനോട് റൈം ചെയ്യുന്ന രീതിയിൽ, പ്രാസമൊപ്പിക്കുന്ന രീതിയിൽ വേറൊരു വാക്ക് പോലും അവിടെ കൊണ്ടുവരരുത്.
അതെ, നമുക്ക് പറയാൻ പോലും പറ്റാത്തൊരു വാക്ക് താങ്കൾക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു.
അതെ, അത്തരം വാക്കുകളൊന്നും പറയരുതെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അവിടെയാണ് ബോച്ചെ 60 വയസ്സായ ഒരു വ്യക്തിയാണ്. ബോച്ചെയും ഈ രീതിയിൽ തനിക്ക് പറ്റിയ ശരിയല്ലാത്ത കാര്യങ്ങളും തെറ്റും തിരിച്ചറിഞ്ഞുകൊണ്ട് അത് മാപ്പ് പറയാനും ക്ഷമ പറയാനും തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇതൊരു കേസ് എടുക്കുകയാണെങ്കിൽ അത് ശരിയാണ്. രണ്ട്, ഹണി റോസിനോട് ബഹുമാന പുരസ്സരം വിമർശിച്ചുകൊണ്ട് ഒരു കാര്യം പറയട്ടെ. ഹണി റോസിനെ ഏറ്റവും ബഹുമാനത്തോടെ വിമർശിക്കുകയാണ്. ഹണി റോസിനെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നത് ശരിയല്ല. പക്ഷേ ഹണി റോസിനെ വിമർശിച്ചൂടാ എന്നുള്ളൊരു നിലപാട് ആരും എടുക്കരുത്. ഹണിയെ ബഹുമാന പുരസ്സരം വിമർശിക്കാനുള്ള ഒരു സ്പേസും വേണം. അത് ഹണി റോസ് ആകാം, അമലാ പോളിന്റെ വസ്ത്രധാരണമാകാം. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ വാക്കിന് മാന്യത വേണം, അതേപോലെ വസ്ത്രധാരണത്തിനും മാന്യത വേണം എന്നൊരാളൊരു പോയിന്റ് പറഞ്ഞാൽ അയാളെ വട്ടമിട്ട് ആക്രമിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഹണി റോസ് വിമർശനങ്ങൾക്ക് അതീതയാണെന്നൊരു വ്യാഖ്യാനമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പൊതുബോധമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനും അത്തരത്തിൽ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞൊരു സാഹചര്യം, ഏത് സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് താങ്കൾ ഇത്തരത്തിൽ ബോച്ചെയെ ന്യായീകരിക്കുന്നത് എന്നുള്ളത് വളരെ തെറ്റായ ഒരു സന്ദേശം, വളരെ തെറ്റായ ഒരു സന്ദേശം കൊടുക്കുന്നില്ലേ?
ബോച്ചെ ആരും ന്യായീകരിച്ചിട്ടില്ല. അല്ല, ബോച്ചെ ആരും ന്യായീകരിച്ചിട്ടില്ല. ദയവായി അങ്ങനെ പറയരുത്. ബോച്ചെ ആരും ന്യായീകരിച്ചിട്ടില്ല. ബോച്ചെ പറഞ്ഞത് ശരിയായില്ല, ബോച്ചെ അത് പിൻവലിക്കണം, ബോച്ചെ അതിന് ക്ഷമ പറയണം എന്ന് പറയുമ്പോൾ ബോച്ചെ ന്യായീകരിക്കാനല്ലല്ലോ.
അല്ല, ബോച്ചെ ഏത് ഘട്ടത്തിലാണ് അതിൽ മാപ്പ് പറയാൻ തയ്യാറായത് എന്നുള്ളതാണ് പ്രശ്നം.
ബോച്ചെ ന്യായീകരിക്കാനല്ല
നിരവധി തവണ അദ്ദേഹം ഇത് ആവർത്തിക്കുമ്പോഴും അതിന് താഴെ അദ്ദേഹത്തിനെ ജയ് വിളിച്ചുകൊണ്ടുള്ള ഈ കൂട്ടാളികൾ വരുമ്പോഴും അതിനെ എതിർക്കുന്ന ആളുകൾ വരുമ്പോഴും അതൊന്നും കാണാതിരിക്കുന്ന വ്യക്തിയല്ലല്ലോ ബോച്ചെ. അഘട്ടത്തിൽ വീണ്ടും വീണ്ടും ഇത് ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കുന്ന സമയത്ത് ഈ കേസിന് മുന്നോടിയായി അല്ലെങ്കിൽ താൻ കുടുങ്ങുമെന്നോ ഏതെങ്കിലും രീതിയിൽ നിയമത്തിന് മുന്നിൽ വഴങ്ങേണ്ടി വരുമെന്നോ,
അദ്ദേഹം കേസൊന്നും വന്നിട്ടല്ല. അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോ അപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അത് ഏത് ഘട്ടത്തിലാണ് രാഹുൽ ഈശ്വർ, അത് ഏത് ഘട്ടത്തിലാണെന്നുള്ള പ്രശ്നമല്ലേ?
ഇതിന്റെ ഇതിന്റെ പ്രശ്നം അങ്ങ് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം അവിടെ അങ്ങ് അത് കേസിന്റെ പേടി കൊണ്ടൊന്നുമല്ല, ബോച്ചെ പോലെ വ്യക്തി കേസിനെ പേടിക്കുമെന്നൊന്നും ആരും തോന്നുന്നില്ല.
അത് ഏത് ഘട്ടത്തിലാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്?
പക്ഷെ അങ്ങ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പരാമർശത്തിന് 3 വർഷം ഒരാളെ ജയിലിൽ ഇടണമെന്നൊരു അഭിപ്രായം ഹണി റോസിന് പോലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, അതിൽ ബോച്ചയ്ക്ക് മാത്രമായിട്ട് പ്രത്യേക ഒരു നിയമവ്യവസ്ഥ ഉണ്ടാക്കാൻ സാധിക്കില്ലല്ലോ.
3 വർഷമാണ് ഒരാളുടെ ജീവിതത്തിൽ പോകുന്നത്.
ബോച്ചയ്ക്ക് മാത്രമായിട്ട് പ്രത്യേക ഒരു നിയമം രൂപീകരിക്കാൻ സാധിക്കില്ലല്ലോ.
അവിടെയാണ് ഇതൊരു ക്രിമിനൽ കുറ്റമായി കാണാതെ തെറ്റായി കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഏതൊരു
ഇത് ഹണി റോസ് ഒരു ക്രിമിനൽ കുറ്റമായി കാണാതെ ഒരു തെറ്റായി കണ്ടുകൊണ്ട് അതിന് ക്ഷമ കൊടുക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഹണി റോസിനോടുള്ള അഭ്യർത്ഥന. അവരുടെ കലാകാരിയെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, അവരോടുള്ള ഇഷ്ടം സമർപ്പിക്കുന്നു. പക്ഷെ അതോടൊപ്പം അവർ ഇത്തരം കാര്യങ്ങളിൽ ഒരു വിശാല മനസ്കത കാണിക്കണം എന്നാണ് അവരോട് അഭ്യർത്ഥന.
അല്ല, ഞാൻ വീണ്ടും ചോദിക്കും, നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, അത്തരത്തിൽ നിയമം പഠിച്ച ഒരാളെന്ന നിലയിൽ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, നിയമത്തിന് മുന്നിൽ അത് ശരിയാണെന്ന് ഉത്തരവ് വരുമ്പോൾ ശിക്ഷിക്കപ്പെടണമെന്ന് എന്ന് താല്പര്യപ്പെടുന്ന ഒരു വ്യക്തി തന്നെയല്ലേ?
അവിടെയാണ് നമ്മൾ തെറ്റും കുറ്റവും തമ്മിലൊന്ന് മാറ്റി കാണണ്ടേ?
അക്കാര്യത്തിൽ ബോച്ചയുടെ മാത്രം ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ബോച്ചയുടെ കാര്യത്തിലേക്ക് അടക്കമുള്ള അതിൽ വ്യത്യസ്തമായ അഭിപ്രായം പറയാൻ എങ്ങനെയാണ് സാധിക്കുക രാഹുൽ ഈശ്വർ?
അല്ല, തെറ്റും കുറ്റവും രണ്ടും രണ്ടല്ലേ? അപ്പൊ തെറ്റും കുറ്റവും രണ്ടും രണ്ടാണ്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ ഈ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റിയിട്ടല്ല പറഞ്ഞത്, പിന്നീടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട്, കോടതി തീരുമാനിക്കുന്ന സമയത്തേക്കുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞത്.
അപ്പം അത്തരം കാര്യങ്ങളിൽ അതാണ് ഞാൻ പറഞ്ഞത്, തെറ്റും കുറ്റവും രണ്ടും രണ്ടാണ്. അദ്ദേഹം മാർക്കറ്റിങ്ങിന് വേണ്ടി പറഞ്ഞ തമാശയാണ് അദ്ദേഹം പറയുന്നത്. അതിനെ ഒന്നും ന്യായീകരിക്കാൻ കഴിയില്ല. ഉദാഹരണം, ഷഫാഖ് നാസ് എന്ന് പറയുന്ന മഹാഭാരതത്തിലെ കുന്തി എന്ന നടിയോട് രൂപസാദൃശ്യം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ന്യായീകരിക്കുന്നവരുണ്ട്. അങ്ങനെ ന്യായീകരിക്കുന്ന ഒരു വ്യക്തിയെ അല്ല ഞാൻ. പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ കുറെ കൂടെ നന്മയുടെ ഒരു വിശാല മനസ്കതയുടെ ആംഗിൾ ഹണി റോസ് കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പൂർണ്ണമായും താങ്കൾ വായിച്ചിരുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. അതിലുണ്ടായ പരാമർശങ്ങൾ, അതല്ലെങ്കിൽ ആ ക്ഷേത്രവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് താങ്കൾ പൂജാരി
അതെ, ഹണി റോസ് എനിക്കെതിരെ പറഞ്ഞ വിമർശനത്തെ ബഹുമാനത്തോടെ കാണുന്നു, അതിനോട് പൂർണ്ണമായി വിയോജിക്കുന്നു. ഒരുപക്ഷെ ഹണി റോസിന്റെ തിരക്കുകൾ കാരണമാകാം കഴിഞ്ഞ ആഴ്ച കേരളം മുഴുവൻ ചർച്ച ചെയ്തത് ഈ വസ്ത്രധാരണത്തെക്കുറിച്ചാണ്. അമ്പലങ്ങളിലെ വസ്ത്രധാരണത്തെയും ഡ്രസ് കോഡിനെയും കുറിച്ചാണ്. അപ്പോൾ അമ്പലമാകട്ടെ പള്ളിയാകട്ടെ അവിടെ ഡ്രസ് കോഡുണ്ട്. പരിശുദ്ധ വത്തിക്കാനിലടക്കം ഡ്രസ് കോഡുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. കാര്യം അവിടെ പോകാനൊരു ഭാഗ്യം ലഭിച്ചിട്ടുള്ളതുകൊണ്ട് പറയുകയാണ്. അപ്പൊ എല്ലാ സ്ഥലത്തും അതിൻ്റെതായ ഡ്രസ് കോഡുകളുണ്ട് എന്നുള്ളൊരു ബോധ്യം കൂടി നമുക്ക് വേണം.
ഹണി റോസിന്റെ വസ്ത്രധാരണം മോശമായി പോകുന്നു എന്നൊരു നിലപാടുണ്ടോ താങ്കൾക്ക്?
ഹണി റോസിന്റെ വസ്ത്രധാരണം ചിലപ്പോഴെങ്കിലും സഭ്യതയുടെ അതിർവരമ്പുകൾ കടക്കുന്നു എന്ന് ചിന്തിക്കാത്ത ഒരു മലയാളിയെങ്കിലും താങ്കൾക്കറിയാമോ?
അതിലെ ഒരു പ്രശ്നം ഞാൻ വീണ്ടും പറയുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ ഈ ഒരു ഘട്ടത്തിലാണോ ഇത് സൂചിപ്പിക്കേണ്ടത്? ആ രീതിയിൽ ബോച്ചെ അടക്കം ഈ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഞരമ്പൻ പ്രതികരണം നടത്തുന്ന ഒരുപാട് പേർക്ക് ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ ചെയ്തു കൊടുക്കുന്ന ഒരു ന്യായീകരണം പോലെ ആവില്ലേ ഈ സമയത്ത് ഈ ഘട്ടത്തിൽ പറയുന്ന ഈ പ്രശ്നം?
അവിടെ
ഞാൻ പ്രധാനമായും അഡ്രസ് ചെയ്യുന്ന കാര്യം ബോച്ചയ്ക്ക് എന്തിന് മാപ്പ് കൊടുക്കണം എന്നുള്ളതാണ് ഞാൻ പ്രധാനമായിട്ടും ചോദിക്കുന്നത്. താങ്കൾ വീണ്ടും അത് ഊന്നി പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയില്ല ശ്രീ രാഹുൽ ഈശ്വർ.
ആ മാപ്പ് കൊടുക്കേണ്ട കാര്യം അത്തരം തമാശകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. പക്ഷെ ആ തമാശകളുടെ പേരിൽ 3 വർഷം ഒരാളുടെ ജീവിതത്തിന്റെ കളയണോ എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ഒരാളുടെ ജീവിതത്തിലെ 3 വർഷമാണ് പോകുന്നത് എന്നൊരു തിരിച്ചറിവ് കൂടി നമുക്ക് വേണം. അപ്പോ ഇങ്ങനെയാണോ അതിന് പ്രതികരിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള രൂക്ഷമായ പ്രതികരണങ്ങൾ വേണോ എന്നുകൂടി ഹണി റോസ് ചിന്തിക്കണമെന്ന് ഹണി റോസിനോടും അവരുടെ സുഹൃത്തു വലയത്തോടും അഭ്യർത്ഥിക്കുന്നു.
ഹണി റോസിന്റെ വസ്ത്രധാരണവും അതേസമയം മറുവശത്ത് ബോച്ചെ ചെയ്ത ഇത്തരം വഷളം വാക്പ്രയോഗങ്ങളും ഏത് രീതിയിലാണ് കമ്പയർ ചെയ്യാൻ പറ്റുക ശ്രീ രാഹുൽ ഈശ്വർ?
അവിടെ അത് കമ്പയർ ചെയ്യുന്നതല്ല. അതായത് വസ്ത്രധാരണത്തിന് വാക്കുകൾക്ക് മാന്യത വേണമെന്ന് പറയുന്നത് പോലെ തന്നെ വസ്ത്രധാരണത്തിന് മാന്യത വേണം എന്ന വളരെ സിമ്പിളായ പോയിന്റ് മാത്രമാണ് മുമ്പോട്ട് വെച്ചത്. അല്ലാതെ ഒരു പോയിന്റും അല്ല. വാക്കുകൾക്ക് മിതത്വം വേണം, വസ്ത്രധാരണത്തിന് മിതത്വം വേണം.
എന്തായാലും ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ ഇനി വരുന്ന ആ ഏത് വ്യക്തിയാണെങ്കിലും, സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാവട്ടെ അല്ലാതാവട്ടെ, അല്ല ഞാൻ ചോദിക്കുന്നത് സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാവട്ടെ അല്ലാതുള്ള വ്യക്തികളാവട്ടെ, ഇത്തരത്തിൽ ഓൺലൈൻ മാധ്യമങ്ങളടക്കം അത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം വൃത്തികെട്ട പരാമർശങ്ങൾക്കെതിരെ എന്തായാലും പ്രതികരിക്കുന്നുണ്ട്.
കോടതി എന്താ സമീപനം എടുക്കുന്നത് നമുക്കറിയില്ല, നമുക്കത് കാത്തിരുന്ന് കാണേണ്ടി.
അത് ആവർത്തിക്കരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അതെ അതെ, ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കപ്പെടരുത്. ആ പരാമർശങ്ങൾക്ക് ശിക്ഷയല്ല, ജയിലല്ല, പകരം കുറെ കൂടെ സംവാദങ്ങളും ബോധവൽക്കരണവുമാണ് മറുപടി.
ശരി, നന്ദി രാഹുൽ ഈശ്വർ പ്രതികരണത്തിന്.